Hi guys, Suni's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
guys,
ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കല്യാണവുമായി ബന്ധപ്പെട്ട് ഞാൻ വല്യമാമയുടെ വീട്ടിൽ പോവുകയാണ്. ഉം, പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ വല്യമാമയുടെ വീട്ടിലോട്ട് പോകുന്നത്. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഇരിക്കുന്നത്. ഞാനും അച്ഛനും അമ്മയും മോൻകുട്ടനും കുഞ്ഞമ്മയുടെ മോളും കൂടെയായിട്ടാണ് പോകുന്നത്. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന്, തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് നമ്മൾ നേരെ chengannur പോയിട്ട് അവിടെ നിന്ന് പത്തനംതിട്ട ബസ്സിൽ കയറി ഇലന്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം എൻ്റെ ഈ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അങ്ങോട്ടും കൂടെ കാണിച്ചോട്.
തരും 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 തരും.
രാവിലെ
ആ, രാവിലെ
ക്ലാസ്സിലാണെന്ന് എനിക്കറിയത്തില്ല. chengannur എന്തിനു പോവാ?
അമ്മാമ്മയുടെ വീട്ടിൽ പോണെന്ന് പറ.
ഇവര് പറഞ്ഞു തന്നാലേ കുഞ്ഞിനെ അറിയത്തുള്ളോ? ഇതൊക്കെ പറയണ്ടേ സ്മാർട്ടായിട്ട്? ഇവരുടെ ഇവരുടെ ഗാർഡിയൻ അല്ലേ നീ?
പറ പറ
നീയല്ലേ ഇവരെ കൊണ്ടുപോകേണ്ടത്?
പറ പറ. സുനി സുനി.
പേരെന്താ?
മൂന്ന് മണിയാ, ആറ് മണിയല്ലേ ആവണ്ടേ?
മൂന്ന് മണിയായി.
ഇത് കുറെ നേരമായി മൂന്ന് മണി.
ഇറങ്ങിയതാണ്. കരുനാഗപ്പള്ളി. ഏ എല്ലാരും അങ്ങനെ തന്നെ നന്നായിട്ടിരുന്നാ മതി. ശ്രീകുട്ടി അമ്മേനെ കൈ പിടിച്ചോടി. അമ്മയ്ക്ക് പറഞ്ഞോടാ.
ഗൈസ്, ഒരു എട്ടേ മുക്കാലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ chengannur സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് പിന്നെ നമ്മൾ തൊട്ടടുത്തുള്ളൊരു ചായക്കടയിൽ കയറി ചായയൊക്കെ മേടിച്ച് കുടിച്ചു. കുടിച്ചതിന് ശേഷം നമ്മൾ പത്തനംതിട്ട ബസ്സിൽ കയറിയിട്ട് ഇലന്തൂർ എന്ന് പറയുന്ന സ്ഥലത്തിറങ്ങി ഒരു ഓട്ടോ പിടിച്ച് നമ്മൾ പോവുകയാണ് ഗൈസ്.
നമ്മൾ ഒരു ഓട്ടോ പിടിച്ച് പോവുകയാണ് ഗൈസ്.
ഇവിടെ വന്നാട്ടാടി മഴ പെയ്തത്.
എനിക്ക് ഹൈഡിയാണ്, ഇത് ഹൈഡേ, എനിക്കപ്പ ഹൈഡേ. ഇനി ഇത് നാലാവും.
ഗൈസ്, ഒരു പത്ത് മണിക്ക് ശേഷം മാമിയുടെ വീട്ടിൽ നമ്മൾ എത്തി. പിന്നെ ഉച്ചയ്ക്ക് ഒരു മണിയൊക്കെ ആയപ്പോൾ ചോറൊക്കെ കഴിച്ചിട്ട് രണ്ട് മണിയോടുകൂടി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
ഇതാണ് മൈലാഞ്ചി,
തൊട്ടടുത്ത് കുറച്ച് ബന്ധുക്കളടുത്തൊക്കെ കല്യാണം വിളിക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കല്യാണം വിളിക്കാൻ പോവുകയാണ് ഗൈസ്.
ഇതാണ് റോസ.
കൊണ്ടൊടിഞ്ഞ റോസ.
ഇത് പാക്കാണ്, ഇത് ഇതാണ് ഉണ്ട് കുപ്പി.
മാമിയായിട്ട് വാ മക്കളെ, ഒരു ഫോട്ടോ ഇടും മക്കളെ.
വലിക്കടാ ഇങ്ങോട്ട്.
കേറാവോ?
ആ അതങ്ങ കാരമ്പേലിന്റെ അങ്ങ്.
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തോടൊക്കെ ഉള്ളത്.
ആ അതെ തന്നെ.
നമ്മൾ ചെന്ന് കുളിക്കുകയൊക്കെ ചെയ്യും പാറുക്കുട്ടി.
നീ എങ്ങനെ അറിഞ്ഞു?
ഞാന്
നിനക്കെങ്ങനെ അറിയാം യേസുനോ?
ഇവള് കുഞ്ഞായിരുന്നു. ഇവളവിടെ വന്നിരുന്ന വെള്ളമാണ് ഈ കനാലിൽ കൂടെ ഒഴുകുന്നത്.
ഞാൻ അവിടെ
അപ്പൊ നിറഞ്ഞു വരുമ്പോഴേ അവരവിടെ ഷട്ടർ ഇടും, കുറച്ച് വിടും, കുറേശ്ശെ കുറേശ്ശെ.
ആ ആ ആ ആ
പറ്റൂല.
വല്യമ്മ കാണാനില്ല.
ഇടുങ്ങിയിട്ടില്ലല്ലോ.
ടോർച്ച് എടുക്കട്ടെ.
പിന്നെ ഒരു ഇടുങ്ങി.
ഓടി എടുത്തോളൂ എടുത്തോളൂ.
വീരുമാമി വീട്ടിലുണ്ട്. വീരുമാമി കടയിൽ
വീഡിയോ ആയിരുന്നാ?
ഓ, യൂട്യൂബില്.
ആ എന്റെ മോനെ, എനിക്ക് കരുതെടുത്ത് യൂട്യൂബ് ഇടും.
ഇവളെല്ലാം ഇതൊക്കെ
ഈ കുട്ടി വെളുത്ത്.
ഇവിടെ നിർത്തിക്കോ, കൂട്ടുണ്ടല്ലോ, ഇവിടെ നിർത്തിക്കോ.
സ്ഥലങ്ങളാണ് മക്കളെ. എടാ, നിന്റെ പേരെന്ത്? ഞാൻ മറന്നു. ഇസബൽ. ഇസബെല്ല, ഇസബെല്ല എന്ന് കുഞ്ഞ്.
കുര്യനെ വാ.
ഗൈസ്, ഇത് കൊണ്ട കുഞ്ഞട്ട. എന്ത് കുഞ്ഞു നോക്കിയേ.
അട്ടേനെ കണ്ട, ഒട്ടമനെ കണ്ട ഒട്ടമനെ പായസം.
ശബ്ദം ഉണ്ടാക്കല്ലേ കണ്ണ.
ആര്? ആ, ആഹാ.
ദേ അവിടെ ഇരുന്നു.
സമയം എത്ര ചേച്ചി? സമയത്ത്
ആണ് എനിക്ക് ഏറ്റവും വലിയൊരു പരാതി. ഈ ഒരെണ്ണം കമ്പ് കൊടുത്തതാണ് നിന്റെ മോട്ട.
എല്ലാത്തിലും മുട്ടാന്ന്.
അവിടെ ഒന്നും മുറിക്കണ്ട, താഴെ മുറിക്കും.
ആദി ആദി ആദി.
അങ്ങനെ ഗൈസ്, നമ്മൾ കല്യാണങ്ങളൊക്കെ വിളിച്ചിട്ട് നമ്മൾ നേരെ chengannur സ്റ്റേഷനിലോട്ട് പോവുകയാണ്. പോകുന്ന വഴിയിൽ നമ്മളൊരു ഹോട്ടലിൽ കയറി നമ്മൾ ചായയും പിന്നെ ദോശയൊക്കെ മേടിച്ചൊക്കെ കഴിച്ചായിരുന്നു. കഴിച്ച് പിന്നെ നമ്മൾ നേരെ chengannur സ്റ്റേഷനിലോട്ട് പോയി. അപ്പോൾ നമുക്ക് ഇനിയുള്ള ട്രെയിൻ എന്ന് പറഞ്ഞാൽ ആറേ കാലിനുള്ള ട്രെയിനാണ്. അങ്ങനെ നമ്മുടെ ട്രെയിനിന് വേണ്ടി നമ്മൾ വെയിറ്റ് ഒക്കെ ചെയ്തു. അങ്ങനെ ഒരു ആറേ കാലൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ ട്രെയിൻ വന്നു. നമ്മൾ ആദ്യം ഇരുന്ന സീറ്റിലാണെങ്കിൽ ഭയങ്കര സ്മെല്ല് കാരണം നമ്മൾ പിന്നെ വേറെ ബോഗിലാണ് കയറിയിരുന്നത്. അങ്ങനെ ഒരു ഏഴ് മണിയോട് കൂടി നമ്മൾ കൊല്ലത്തെത്തി. കൊല്ലത്ത് ഒരു ഏഴ് മണിക്ക് എത്തുകയും ഏഴ് എട്ട് മണിയോട് കൂടി നമ്മൾ ട്രിവാൻഡ്രത്ത് എത്തുകയും ചെയ്തു. പിന്നെ നമ്മൾ നേരെ ഒരു ഓട്ടോയും പിടിച്ച് നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഒരു ഒമ്പത് മണിയോടെ ഒരു ഒമ്പത് മണിയൊക്കെ ആയി ഗൈസ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ. ഇനി ഒരു പുതിയൊരു വീഡിയോ വീണ്ടും കാണാം.
നമ്മളെല്ലാരും വന്നു. ഇരുട്ടായോണ്ടൊന്നും കാണാം.
Flashback.
മാമിയായിട്ട് വാ മക്കളെ, ഒരു ഫോട്ടോ ഇടും മക്കളെ.